ഹായ് ഡിയേഴ്സ്, ലേൺ ആൻഡ് തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിരൂപണം ഒന്ന് നോക്കാം. പ്രമേയം, ആഖ്യാന രീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്. ചെറുകഥകൾ മാത്രം എഴുതി കഥാലോകത്തും സാഹിത്യ ചക്രവാളത്തിലും ശോഭിക്കുന്ന നക്ഷത്രമായി ടി പത്മനാഭൻ പ്രകാശം പരത്തുന്നു. 200ഓളം കഥകൾ രചിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഒട്ടെല്ലാ ഭാഷകളിലേക്കും അദ്ദേഹത്തിന്റെ കൃതികൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ലളിതാംബിക അന്തർജനം അവാർഡ് തുടങ്ങിയവ കരസ്ഥമാക്കിയിട്ടുണ്ട്. കാലഭൈരവൻ, ഗൗരി, കടൽ തുടങ്ങിയ പ്രമുഖ കഥാസമാഹാരങ്ങളുടെ രചയിതാവാണ്. കഥകൾക്കിടയിൽ, യാത്രക്കിടയിൽ എന്നീ സ്മരണകളും അദ്ദേഹത്തിൻ്റെതായുണ്ട്. കവിത പോലെ ലളിതസുന്ദരമാണ് കഥകൾ. അഗാധമായ ജീവിത നിരീക്ഷണവും പ്രത്യാശാഭരിതമായ ഭാവിയും ശുഭപ്രതീക്ഷകളും കൊണ്ട് സമ്പന്നമാണ് കഥകൾ. ആസ്വാദക മനസ്സിൽ ജീവിക്കുന്ന കഥകൾക്ക് പൊങ്ങച്ചങ്ങളില്ല. ലളിതവും സുന്ദരവുമാണ് ആവിഷ്കാരവും. നിങ്ങളെ എനിക്കറിയാമെന്ന കൃതിയിലെ കഥയാണ് മണ്ണും മനുഷ്യനും. പേരുപോലെ മണ്ണും മനുഷ്യനും തന്നെയാണ് പ്രധാന കഥാപാത്രങ്ങൾ. കഥാകൃത്തും കെ യു നായരും വായനക്കാരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. കഥാകൃത്ത് കൊച്ചിയിലെ ഓഫീസിൽ നിന്നും പെൻഷൻ പറ്റി ജന്മദേശത്ത് ശിഷ്ടജീവിതം നയിക്കുവാൻ എത്തുന്നു. സായന്തനത്തിലാണ് കഥയാരംഭിക്കുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള കവിയുടെ കവിതാ പുസ്തകവുമെടുത്ത് വായിക്കുവാൻ മുറ്റത്തെത്തുന്നു. പ്രശാന്ത സുന്ദരവും നൈസർഗിക തെളിമയും ഒത്തിണങ്ങിയ നാട്, വൃക്ഷലതാദികൾ കൊണ്ട് സമ്പന്നമായ വീടും പരിസരവും. പിന്നീട് നിരവധി പേർ ആ ഭാഗത്ത് വീട് വെച്ച് താമസമായി. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സമ്പന്നനായ വിദേശ മലയാളി വിശാലമായ പറമ്പിൽ ബഹുനില മന്ദിരം പണിതുയർത്തി. ആഡംബരപൂർണമായ ആ ബംഗ്ലാവിൽ ഗൃഹനാഥൻ മാത്രമാണ് താമസത്തിനുള്ളത്. ഭാര്യ നേരത്തെ മരിച്ചുപോയി. രണ്ടാൺമക്കൾ അമേരിക്കയിൽ പഠനത്തിലേർപ്പെട്ടിരിക്കുന്നു. കെ യു നായരുടെ സ്വപ്ന ഭവനത്തിൽ മക്കളോടും മരുമക്കളോടും ശേഷിച്ച കാലം സന്തോഷത്തോടെ ജീവിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു. പരിസരവാസികളോട് അടുപ്പം പുലർത്താത്ത കെ യു നായർ കഥാകൃത്തിനോട് സൗഹൃദം കാണിക്കുന്നുണ്ട്. ഹൃദയം തുറന്ന് സംസാരിക്കുന്നുമുണ്ട്. മക്കൾ ഇരുവരും പഠനത്തെ തുടർന്ന് ജോലി കണ്ടെത്തി ശേഷിച്ച കാലം അമേരിക്കയിൽ ചെലവഴിക്കാൻ തീരുമാനിക്കുന്നു. അതറിയിച്ചതോടെ കെ യു നായരുടെ ആഗ്രഹങ്ങൾ വെണ്ണീറായി. സങ്കടങ്ങൾ പറഞ്ഞ് ഏങ്ങലടിച്ച് കരഞ്ഞു പോകുന്നു. മക്കൾ ഇരുവരും വിവാഹം കഴിച്ച് അമേരിക്കയിൽ ജീവിതം തുടങ്ങി. ഇനി നാട്ടിലേക്ക് വരാൻ ഉദ്ദേശമില്ല. കെ യു നായരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കഥാകൃത്ത് പലതും പറഞ്ഞു നോക്കി.
അടുത്ത ദിവസം പ്രഭാത സവാരി കഴിഞ്ഞ് മടങ്ങുമ്പോൾ കെ.യു. നായരുടെ കെയർ ടേക്കർ പെട്ടെന്ന് ഇറങ്ങി വന്നു. തലേ രാത്രി കെ.യു. നായർ ഒന്നും പറയാതെ വീട് വിട്ടിറങ്ങി. ഒന്നും പറയാതെ എങ്ങോട്ടോ യാത്ര തിരിച്ചു. എന്നു മടങ്ങി വരുമെന്നും പറഞ്ഞിരുന്നില്ല. ആകസ്മികമായ ആ സംഭവങ്ങൾ കഥാകൃത്തിനെ വിഷണ്ണനാക്കി. വ്യവസായിയും വിദേശ മലയാളിയുമായ കെ.യു. നായർ ഈ കഥയിലെ വേറിട്ട കഥാപാത്രമായി ജീവിക്കുന്നു. അതിസമ്പന്നനായ അയാൾക്ക് വീട് ആർഭാടത്തിൻ്റെ അവസാന വാക്കാണ്. അനേകം പേർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ആ ബംഗ്ലാവിൽ അയാൾ സജ്ജമാക്കി. മുറ്റത്ത് നിറയെ ഇന്റർലോക്കും പിന്നീട് മാർബിളും വിതാനിച്ചു. വീടിന് മുമ്പിലും പിമ്പിലുമുണ്ടായിരുന്ന മരങ്ങളെല്ലാം മുറിച്ച് ഒഴിവാക്കി. കാറ്റും വെളിച്ചവും യഥേഷ്ടം കിട്ടുന്ന രീതിയിലാക്കി. സ്വർണവർണ്ണമുള്ള ചെമ്പകമരം അപൂർവമായ അനുഭൂതി സമ്മാനിച്ചിരുന്നു. അതിൻ്റെ ഒരു ശിഖരം മാത്രം ബാക്കി വെച്ചു. ആ നൊമ്പര കാഴ്ച കഥാകൃത്തിനെ വ്യാകുലനാക്കി. കഥാകൃത്ത് പ്രകൃതിയോടിണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പെൻഷൻ പറ്റി വിശ്രമ ജീവിതം നയിക്കാൻ തുടങ്ങുന്ന കഥാകൃത്ത് ശിഷ്ടകാലം ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചും കവിതകൾ വായിച്ചാസ്വദിച്ചും പ്രകൃതി ലാവണ്യങ്ങൾ ആസ്വദിച്ചും സന്തുഷ്ടചിത്തനായി കഴിയുന്നു. കെ.യു. നായർ ഒന്നിലേറെ രാജ്യങ്ങളിൽ വ്യവസായം വളർത്തിയും ഒന്നിലേറെ വീടുകൾ പണിയിച്ചും മക്കളെ അമേരിക്കയിലെ സർവകലാശാലകളിൽ പഠിപ്പിച്ചും സമ്പത്തും പ്രൗഢിയും വിളിച്ചറിയിച്ചും ജീവിക്കുന്നു. വിദ്യാഭ്യാസത്തെ തുടർന്ന് മികച്ച ജോലികൾ കണ്ടെത്തി അമേരിക്കയിൽ വിവാഹം കഴിച്ച് ജീവിക്കാൻ മക്കൾ തീരുമാനിക്കുന്നു. ഇനി സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നില്ല എന്നറിയുന്നതോടെ കെ.യു. നായരുടെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നു. പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. കഥാകൃത്ത് അടുത്ത പ്രഭാതത്തെ ഉന്മേഷത്തോടെ നോക്കിക്കാണുന്നു. കെ.യു. നായർ അടുത്ത പ്രഭാതം കാണാൻ കാത്തുനിൽക്കാതെ വീട് വിട്ട് പോകുന്നു. ടി. പത്മനാഭന്റെ കഥകളിലെ ഭാഷ സൗമ്യവും സുന്ദരവുമാണ്. ലളിതമനോഹരമായ വർണ്ണനകളും ആഖ്യാന രീതികളും കഥയെ ചേതോഹരമാക്കുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റി മണ്ണിൻ്റെ നാശത്തിനു വഴിവെക്കുന്ന പ്രവർത്തനങ്ങൾ കഥയുടെ ഭാഗമാണെങ്കിലും അതൊക്കെ ആസ്വാദകരെയും നൊമ്പരപ്പെടുത്തും. ഇത്രയുമാണ് ഈ നിരൂപണത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇത്രയും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഹൈപ്പും ചെയ്യുക. Okay, thank.